Wayanad ഉരുൾപൊട്ടലിൽ കുടുംബാംഗങ്ങളെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് വീടൊരുങ്ങുകയാണ്. 1500 സ്ക്വയർ ഫീറ്റിലാണ് കൽപ്പറ്റയിലാണ് ശ്രുതിക്ക് വീടൊരുങ്ങുന്നത്. വെറും 120 ദിവസം കൊണ്ട് ശ്രുതിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ശ്രുതിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂസിൽ വന്നത്. സർക്കാർ ജോലി ലഭിക്കുമെന്ന വാർത്ത ഞാൻ ന്യൂസുകളിലൂടെയാണ് അറിഞ്ഞത്. പലരും എന്നെ വിളിച്ച് ആശംസ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വയനാട്ടിൽ തന്നെ എനിക്ക് ജോലി കിട്ടിയാൽ അതിൽ ഒരുപാട് സന്തോഷമുണ്ടാകുമെന്നും ശ്രുതി വ്യക്തമാക്കി. ശ്രുതിയുടെ വീട്ടിൽ വന്ന് ഇയ്യോബും ടൈം ന്യൂസിൻ്റെ നേതൃത്വത്തിലാണ് ശ്രുതിക്ക് വീട് നൽകുന്നത്. ഇയ്യോബും സുഹൃത്തുക്കളും കൂടെ ശ്രുതിയുടെ പേരിലുള്ള ഭൂമിയുടെ എല്ലാ രേഖകളും ശ്രുതിയുടെ വീട്ടിൽ വന്ന് ശ്രുതിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി ശ്രുതിയുടെ വീട്ടിൽ മംഗളകർമ്മം നടക്കാൻ ദിവസങ്ങൾ മാത്രമാണുള്ളത്. ശ്രുതിയുടെയും ജെൻസന്റെയും ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ശ്രുതിക്ക് സ്വന്തമായൊരു വീടാണ്. അവൾ സുരക്ഷിതയായിരിക്കണമെന്നാണ് ജെൻസൺ എപ്പോഴും ആഗ്രഹിച്ചിരുന്നത്. ആ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ടൈം ന്യൂസിൻ്റെ നേതൃത്വത്തിൽ ഇയ്യോബ് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ വീടിൻ്റെ പണി നടത്തി 120-ാം ദിവസം ശ്രുതിയുടെ വീടിൻ്റെ താക്കോൽ കൈമാറുമെന്നാണ് പറഞ്ഞത്. ശ്രുതി എല്ലാവരും ഏറ്റവും അധികം ആഗ്രഹിച്ചിരിക്കുന്ന ആ മംഗളകർമ്മം നടക്കാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രമാണ് ഉള്ളതെന്നാണ് ഇയ്യോബ് വ്യക്തമാക്കുന്നത്.